പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചത് സിമ്പിൾ പാസ്റ്റിന്റെ ഉപയോഗത്തെക്കുറിച്ചും അതിന്റെ കുറച്ച് ഉദാഹരണങ്ങളെക്കുറിച്ചും പ്രസന്റ് പെർഫെക്റ്റുമായിട്ടുള്ള അതിന്റെ വ്യത്യാസങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എങ്ങനെ സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ ഒരു സെന്റൻസ് രൂപീകരിക്കും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രമേ അതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ് വളരെ രസകരമായ കാര്യം. ഇവിടെ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. സിമ്പിൾ പാസ്റ്റിൽ ഒരു സെന്റൻസ് രൂപീകരിക്കുമ്പോൾ നമ്മൾ രൂപീകരിക്കുന്ന ആ സെന്റൻസിലുള്ള വെർബായിട്ട് ഉപയോഗിക്കേണ്ടത് വെർബിന്റെ സെക്കൻഡ് ഫോം ആയിരിക്കണം. അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു കാര്യവും നമ്മൾ സിമ്പിൾ പാസ്റ്റിൽ ശ്രദ്ധിക്കേണ്ടതില്ല. അപ്പോൾ സിമ്പിൾ പാസ്റ്റിൽ ഒരു സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ അവിടെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വെർബിന്റെ സെക്കൻഡ് ഫോം ഉപയോഗിക്കുക. സബ്ജക്ട് എന്തായാലും ശരി, സബ്ജക്ട് പ്ലൂരൽ ആവാം, സിംഗുലർ ആവാം, എന്തൊക്കെ തന്നെ ആയിരുന്നാലും ശരി, നമ്മൾ ഉപയോഗിക്കുന്ന വെർബ് എന്തായിരിക്കണം? വെർബിന്റെ സെക്കൻഡ് ഫോം ആയിരിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ, രാമു പിൻ ഇന്നലെ നന്നായി ഉറങ്ങി. അപ്പം ആദ്യമായിട്ട് നമ്മൾ എന്ത് പറയണം? ആരാണ് ഉറങ്ങിയത്? രാമു അല്ലെ? ഉറങ്ങ രാമു എന്താണ് ചെയ്തത്? ഉറങ്ങി എന്നാണല്ലോ അല്ലെ? ഉറങ്ങി. അപ്പോ ഉറങ്ങുക എന്നുള്ളത് സ്ലീപ്പ്, സ്ലപ്റ്റ്, സ്ലപ്റ്റ് എന്നാണ്. അതിന്റെ വെർബിന്റെ ഫസ്റ്റ് ഫോം സ്ലീപ്പാണ്, സെക്കൻഡ് ഫോം സ്ലപ്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഇവിടെ സിമ്പിൾ പാസ്റ്റിൽ പറയുമ്പോൾ രാമു സ്ലപ്റ്റ്. എങ്ങനെ ഉറങ്ങി? വെൽ, നന്നായിട്ട് ഉറങ്ങി. എപ്പോൾ? യെസ്റ്റർഡേ, ഇന്നലെ. അപ്പം നമ്മളിങ്ങനെ പറയും, രാമു സ്ലപ്റ്റ് വെൽ യെസ്റ്റർഡേ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഞാൻ ഇന്നലെ ബിരിയാണി കഴിച്ചു. ഉദാഹരണത്തിന് ഞാൻ ഇന്നലെ ബിരിയാണി കഴിച്ചു. അപ്പൊ ആരാണ് കഴിച്ചത്? ഞാൻ. അപ്പൊ ആദ്യമായിട്ട് ഐ എന്ന് കൊടുക്കാം. പിന്നെ എന്താണ് ചെയ്തത്? കഴിച്ചു. അപ്പം ഈറ്റ് എന്നാണ് അല്ലെ? ഈറ്റ് വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ്. ഈറ്റിന്റെ സെക്കൻഡ് ഫോം എയ്റ്റ് എന്നാണ്, എ ടി ഇ ആണ്. അപ്പം I ate അല്ലെ? എന്തിനെ കഴിച്ചു? ബിരിയാണി. ബിരിയാണിയെ കഴിച്ചു. എന്ന് കഴിച്ചു? യെസ്റ്റർഡേ, ഇന്നലെ കഴിച്ചു അല്ലെ? അപ്പം അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ത് മാത്രമാണ്? വെർബിന്റെ സെക്കൻഡ് ഫോം മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ എന്റെ ഹോംവർക്ക് ഇന്നലെ ചെയ്തു തീർത്തു. ആരാണ് ചെയ്തത്? ഐ, ഞാൻ അല്ലെ? എന്താണ് ചെയ്തത്? പൂർത്തീകരിച്ചു, ഫിനിഷ്. അപ്പം ഫിനിഷ് എന്ന വാക്ക് അതിന്റെ വെർബിന്റെ സെക്കൻഡ് ഫോം ഫിനിഷ്ഡ് എന്നാണ് അല്ലെ? അപ്പം I finished. എന്തിനെ തീർത്തു? ഹോംവർക്ക്. ഹോംവർക്കിനെ തീർത്തു. എപ്പോൾ തീർത്തു? യെസ്റ്റർഡേ, ഇന്നലെ തീർത്തു. അങ്ങനെ പറയാൻ വേണ്ടി പറ്റും. അപ്പം ഇംഗ്ലീഷ് ഒരു സെന്റൻസ് രൂപീകരിക്കുമ്പോൾ ആദ്യം ആര് ചെയ്തു, പിന്നെ എന്ത് ചെയ്തു, എന്തിനെ ചെയ്തു, എപ്പോൾ ചെയ്തു. അതിലുള്ള എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ആ വെർബ് എഴുതുമ്പോൾ വെർബിന്റെ സെക്കൻഡ് ഫോം ഉപയോഗിക്കണം എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമേ സിമ്പിൾ പ്രസന്റിൽ ഒരു സെന്റൻസ് രൂപീകരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഓക്കെ.